കൊപ്പത്ത് വില്ലേജ് ഓഫീസിനോട് ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തന ചുമതല കുടുംബശ്രീക്ക് നൽകിയതാണെന്നും പ്രവർത്തനം തുടങ്ങാൻ ഇനിയും വൈകിയാൽ മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്നും മുഹമ്മദ് മുഹസിൻ എം എൽ എ. വിശ്രമ കേന്ദ്രം തുറന്നുകൊടുക്കാത്തതിനെതിരെ പരാതികൾ ഉയർന്ന സാഹചര്യത്തിലായിരുന്നു എം എൽ എയുടെ പ്രതികരണം.
നമ്മുടെ കൊപ്പം വില്ലേജ് ഓഫീസിന്റെ കംഫർട്ട് സ്റ്റേഷനും അതോടൊപ്പം തന്നെ അവിടെ ഏഹ്, പിന്നെ റിഫ്രഷ്മെന്റ് സെന്ററും അതിനുവേണ്ടി എം എൽ എ ഫണ്ട് കൊടുത്ത് അത് നിർമ്മാണം പൂർത്തീകരിച്ച് കുറെ കാലമായിട്ട് കിടക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ അത് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട സാങ്കേതികത്വം നീങ്ങി എന്നുള്ള കാര്യം പറഞ്ഞു. ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഓർഡർ പ്രകാരം പിന്നെ തഹസിൽദാർ ഇത് പിന്നെ ഓർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കുടുംബശ്രീക്കാണ് കൊടുത്തിട്ടുള്ളത്. കുടുംബശ്രീക്ക് ഉടൻ ആരംഭിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. അപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സാങ്കേതികത്വം നീങ്ങി കുടുംബശ്രീ ആരംഭിക്കാൻ ഉള്ള പ്രവർത്തനമായിട്ട് പോയിട്ടുള്ളതാണ്. ഞാൻ തന്നെ നേരത്തെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും കുടുംബശ്രീ ആ, യൂണിറ്റ് അവർക്ക് കുറച്ച് സാമ്പത്തികമായ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ലോൺ എടുത്തിട്ടാണ് അവർ ചെയ്യുന്നത്. ആ ലോൺ കിട്ടാൻ വൈകി എന്നുള്ളതാണ് ഇപ്പൊ കാരണമായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഭാഗമായി സർക്കാർ തലത്തിലുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ച് കുടുംബശ്രീക്കാണ് കൊടുത്തിട്ടുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് പറയുന്നത് അത് പൊതുവ പൊതുവായിട്ടുള്ള രീതിയിൽ പിന്നെ ടെൻഡർ ചെയ്തു. എന്നാൽ ടെൻഡറിൽ ആരും പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, ടെൻഡർ പിന്നെ നിരന്തരമായി വിളിച്ചിട്ടും കൊടുക്കാത്തത് കൊണ്ട് തന്നെ കുടുംബശ്രീക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. വാടക കുറച്ച് കൂടുതലായിരുന്നു. അത് കുറച്ച് കൊടുക്കണമെന്ന് കുടുംബശ്രീ ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ എന്നിരുന്നാലും അവരുടെയും കൂടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് വാ- വാടകക്ക് തന്നെയാണ് അത് കൊടുത്തിട്ടുള്ളത്. നടപടിക്രമം വൈകുന്നു എന്ന് കണ്ടപ്പോ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി, അതുപോലെ ജില്ലാ കളക്ടറും ഞാനും തിരുവനന്തപുരത്ത് വെച്ചൊരു യോഗത്തിൽ വളരെ വേഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഓർഡർ കൊടുക്കണമെന്ന് പറയുകയും ആ ഓർഡർ ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഒരു കുടുംബശ്രീയാണ് എടുത്തിട്ടുള്ളത്. കൈരളി വനിതാ യൂണിറ്റ് ആണ് എടുത്തിട്ടുള്ളത്. അവരാണ് ഇത് ആരംഭിക്കേണ്ടത്. ഇരുപത്തി ആറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഉടനെ ആരംഭിക്കേണ്ടതാണെങ്കിലും കുടുംബശ്രീ അവരുടെ സാമ്പത്തികമായി അവർ ഉദ്ദേശിച്ച ലോണ് വൈകിയത് കൊണ്ട് ആയില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ കുറച്ചുകൂടെ സമയം ആ കുടുംബശ്രീക്ക് കൊടുക്കുകയും എന്നാൽ അവര് ഇത് ചെയ്യാൻ ഏഹ് നിർവാഹമില്ലാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ മറ്റൊരു മാർഗം ഇത് തേടുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ തലത്തിൽ യാതൊരു തരത്തിലും ഏഹ് നടപടിക്രമങ്ങളോ ഒന്നും ബാക്കിയില്ല. ഇത് കുടുംബശ്രീ ആരംഭിക്കാത്തത് കൊണ്ട് മാത്രം വൈകുന്നതാണ് എന്ന കാര്യമാണ് അറിയിക്കാനുള്ളത്. എന്നാൽ കുടുംബശ്രീ ആരംഭിക്കാനുള്ള നിർദ്ദേശം അവർക്ക് ലോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വേഗത്തിലാക്കാൻ വേണ്ടി അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് വളരെ വൈകുകയാണെങ്കിൽ, അനന്തമായി നീളുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, കുടുംബശ്രീ ക്ക് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണെങ്കിൽ മറ്റാർക്കെങ്കിലും അത് കൊടുക്കാനും ഉള്ള നടപടി സ്വീകരിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.